Presence. Sheelu എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് സിനിമയിൽ എത്തുന്നത് എന്നിലൂടെയാണ്. ആ ഒരു സത്യം ഞാൻ പറയുകയാണ്. കാരണം മംഗ്ലീഷ് എന്ന് പറയുന്ന സിനിമയിൽ എൻ്റെ വൈഫായിരുന്നു, മമ്മൂക്കയുടെ പടമായിരുന്നു. അന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല പ്രൊഡ്യൂസറാവുമെന്ന്. പക്ഷെ നന്നായിട്ട് ഞാൻ നിന്നതുകൊണ്ട് ഇപ്പോഴും അബാമിൽ ഞാനുണ്ട്. She taxi എന്ന് പറയുന്ന അബാമിൻ്റെ സിനിമയിലുണ്ടായിരുന്നു. സംവിധായകൻ കൂടി തീരുമാനിച്ചാലേ ആ ഒരു സിനിമയിൽ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഒമറിനോട് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ ഫാൻ എന്ന് പറഞ്ഞാൽ ഇൻ്റർവ്യൂവിലെ ഫാനാണ്. കൃത്യമായിട്ട് ഒരു കലാകാരൻ വേണ്ട സമയത്ത് പ്രതികരിക്കണമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാ ഉദാത്തമായ ഉദാഹരണമാണ്. കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂസ് ഞാൻ ഫോളോ ചെയ്യാറുണ്ട്. എന്തായാലും നമ്മൾ ആകൃഷ്ടരാകുമ്പോൾ നമ്മളിലേക്ക് ആകൃഷ്ടരാകും എന്ന് പറയുന്ന പോലെ എന്നെ വിളിച്ചു, സന്തോഷം, thank you. അതുപോലെ ലിസ്റ്റിന് അമ്മയിലൊരു മെമ്പർഷിപ്പ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. രണ്ട് സിനിമയും കൂടി കഴിഞ്ഞാൽ മെമ്പർഷിപ്പ് ഉണ്ടാവും. പക്ഷെ ഇന്നിവിടെ ഞാൻ ഏറ്റവും സന്തോഷിക്കുന്നത് റഹ്മാൻ സാറിൻ്റെ സാന്നിധ്യമാണ്. കാരണം ഞാൻ കൊതിച്ചിട്ടുള്ള, കാണാൻ കൊതിച്ചിട്ടുള്ള, കാരണം ഞാൻ ഷൂട്ടിംഗ് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇടിച്ച് നിന്നിട്ടുണ്ട് റഹ്മാൻ സാർ എൻ്റെ വീടിൻ്റെ അടുത്ത്. അദ്ദേഹത്തിനോടൊപ്പം ഒരു തമിഴ് സിനിമയിൽ അഭിനയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് പക്ഷേ ഇറങ്ങിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഓപ്പോസിറ്റ് ക്യാരക്ടർ തന്നെയാണ്. പക്ഷേ നമ്മൾ ആഗ്രഹിച്ച്, ഇതും ആഗ്രഹം തന്നെയാണ്, ദൈവം സാധിച്ചു തന്നു. അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് എനിക്ക് ക്യാരക്ടർ കിട്ടിയിരിക്കുന്നത്. ഓപ്പോസിറ്റ് ഞാൻ കുറേ ഷൂട്ടിംഗ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനും ഞാൻ ദൈവത്തിനോട് നന്ദി പറയുകയാണ്. ബാല പോയ എൻ്റെ ഐശ്വര്യമാണ് ബാല എന്ന് പറയുന്നത്. മരിച്ച വീട്ടിൽ പോലും കോട്ടിട്ടിട്ട് പോകുന്നൊരു മനുഷ്യൻ. ഇത്രയും ചൂടുള്ളപ്പോൾ ആരെങ്കിലും വിചാരിക്കും അങ്ങനെ. അതാണ് ബി ഡിഫറെൻ്റ് എന്നുള്ളതാണ്. ഇത്രയും കൂട്ടത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന അദ്ദേഹം തന്നെയാണ്. എബ്രഹാം സാറ് എനിക്ക് ആ ഇതിനു മുമ്പുള്ള പടത്തിൽ നല്ല കാശ് തന്നിട്ടുണ്ട്, ഇതിലും തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ thank you very much. ഇതൊരു ഹിറ്റടിക്കേണ്ട ആവശ്യം എൻ്റെ എൻ്റെയും കൂടിയാണ്. ഇവിടെ ഇതിൽ അഭിനയിക്കുന്ന ഓരോരുത്തരുടെ ആവശ്യമാണ്. ആ പ്രാർത്ഥന തീർച്ചയായിട്ടും കേൾക്കും. നമ്മളെയൊക്കെ പടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ വേളാങ്കണ്ണി മാതാവിന് വിളക്ക് എത്തിക്കുന്നതായിരിക്കും, തിരികെ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ God bless, all the best, thank you. എൻ്റെ സീനിയറായിട്ട് പഠിച്ച മഞ്ജുവാണ് ഇവിടെ നിൽക്കുന്നത്, അതുകൊണ്ട് സന്തോഷം.
എപ്പോഴും പറയുന്നതാണ്, സാരമില്ല, ഇതിൽ കൂടുതൽ ഞാൻ.
ഒരുപാട് പടങ്ങൾ ആ പ്രൊഡ്യൂസ് ചെയ്തു വരും. ഷീ ടാക്സിയിൽ നല്ലൊരു വേഷം കിട്ടിയിട്ടുണ്ട്, വളരെ ഡിഫറെൻ്റ് ആയിട്ട്. പിന്നെ അതിന് ശേഷം ഇപ്പോൾ ഈ പ്രൊഡക്ഷൻ നമ്പർ ഫിഫ്റ്റീനിൽ തരുമ്പോൾ വയറ് നിറച്ച് കൊടുക്കണമല്ലോ, ഇത്തിരി മാത്രം കൊടുത്തിട്ട് കാര്യമില്ല. അപ്പം നല്ലൊരു വേഷം ത്രൂ ഗംഭീര ക്യാരക്ടർ, അത് ഓമർ നല്ല രീതിയിലത് കാസ്റ്റ് ചെയ്തു. അങ്ങനെയാണ്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് പതിനഞ്ച് പ്രൊഡക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല, ഒരു ഇൻഡസ്ട്രീനെ നിലനിർത്തുന്ന ഒരു പ്രൊഡക്ഷൻ കമ്പനിയാണ്. ഇത് ഭയങ്കര ബോണ്ടുള്ള ആൾക്കാർ. എനിക്ക് തോന്നുന്നു സെന്തിൽ, ബിബിൻ ജോർജ്, അതുപോലെ ആൻസൺ പോള്, ഇവരെല്ലാമായിട്ട് നമ്മൾ വളരെ അടുത്ത ബന്ധമുള്ളവരാണ്. ഒന്ന് ബിബിനും ഇവരൊക്കെ നമ്മുടെ മിമിക്രി കുടുംബത്തിൽ നിന്ന് വന്നതും. ഇപ്പോൾ റഹ്മാൻ സാറ്, റഹ്മാൻ സാറിനെ ഒരു ഫാൻ ഫോളോവേഴ്സ് എപ്പോഴും നിറഞ്ഞു അങ്ങോട്ട് നിൽക്കുകയാണ്.
പിന്നെ ഞാൻ ഇപ്പുറത്തുള്ളൊരു ക്യാരക്ടറാണ്, ഓപ്പോസിറ്റ് ക്യാരക്ടറാണ്. അപ്പോൾ അത് പെർഫോം ചെയ്യാനുള്ള ആ, ഒരു ഏരിയ തന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ദൈവാനുഗ്രഹം കൊണ്ട് നന്നാക്കണം എന്നാണ്.
ഈ ഒമറിനൊരു ഫണ്ട്.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.